ഈ കറുത്ത് കാണുന്ന കിടക്കുന്ന മാലിന്യമാണ് കക്കൂസ് മാലിന്യം. ഇന്നലെ രാത്രി കടപ്പാട്ടൂർ ബൈപ്പാസിൽ സമൂഹ വിരുദ്ധർ കൊണ്ട് ഇവിടെ തട്ടിയിട്ട് പോയത്. ജനങ്ങൾ പുറകെ നടന്ന് അത് പിടിക്കുകയായിരുന്നു.
അവന്മാരെ കൊണ്ട്
ഇത് മുത്തോലി ബൈപ്പാസിൻ്റെ വേറൊരു ഭാഗത്താണ്. വഴി സൈഡിൽ മാലിന്യം, കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ള അവ ഇവിടെ തട്ടിയിട്ട് പോയിരിക്കുകയാണ്. ആ കാഴ്ചകളാണ് കാണുന്നത്.
ഒരാൾ ജീവിച്ചില്ലല്ലോ. ഇവിടെ ഈ ബൈപ്പാസിന് പാടാണിത്. ഇത് കടപ്പാട്ടൂർ പന്ത്രണ്ടാം മൈൽ ബൈപ്പാസാണ്. ഇവിടെ വിജനമായ കുറേ സ്ഥലങ്ങളുള്ളതുകൊണ്ട് എല്ലാ ദിവസവും ഇവിടെ കക്കൂസ് മാലിന്യം തള്ളുന്ന ഒരു പതിവ് രീതി എല്ലാ ദിവസവും തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെയാണ് നമ്മളിവിടെ പ്രഖ്യാപിച്ചത്, ഇവിടെ ക്യാമറ സ്ഥാപിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരുന്നു പ- പഞ്ചായത്ത്. പക്ഷേ ഇന്നലെ ഈ രണ്ട് യുവാക്കൾ, ഇവർ രാവിലെ ഇവിടുത്തെ കാൽനട യാത്രക്കാരാണ്. അവർ ഈ ഇങ്ങനെ ട്രാങ്കൽ ലോറി വരികയും അതിവിടെ ഒഴുക്കുകയും ചെയ്യുന്ന കണ്ടുകൊണ്ട് വണ്ടി കയറി വിലങ്ങി അവരെ പിടിക്കാൻ തുടങ്ങിയപ്പോൾ ഇവരെ വണ്ടി ഇടിപ്പിക്കാൻ ശ്രമിക്കുകയും ഇവർ വണ്ടി മാറ്റി കൊടുത്ത് അവർ വണ്ടി പോവുകയും ചെയ്തു. പക്ഷേ ഇവർ പുറകെ പോവുകയും ആ- ആ കൂടെ എന്നെ വിളിക്കുകയും ചെയ്തു. എന്നെ വിളിക്കുകയും ചെയ്തപ്പോൾ പറഞ്ഞു, നിങ്ങളേതായാലും പുറകെ പൊക്കോളൂ, ഞങ്ങൾ നമ്മളെല്ലാ പോലീസ് സ്റ്റേഷൻ പരിധിയിലും നൂറിലും വിളിച്ചു, എല്ലാ പോലീസ് സ്റ്റേഷനും വിളിച്ചു നമ്മൾ റിപ്പോർട്ട് കൊടുത്തു. അവരെല്ലാം നല്ല രീതിയിൽ സഹകരിച്ചുകൊണ്ട് നമുക്ക് ഗാന്ധിഘർ സ്റ്റേഷൻ്റെ അവിടെ വെച്ച് ഈ വണ്ടി നമുക്ക് പിടിക്കാൻ സാധിച്ചു. ഇപ്പം നിലവിൽ ഈ വണ്ടിയും ഈ രണ്ടാളുകളും ആ, നമ്മുടെ പാലാ പോലീസ് സ്റ്റേഷനിൽ മൂന്ന് പേരും ഉണ്ട്. ആ, സാജുവും അതുപോലെ രാജീവുമാണ് ആ, നമ്മുടെ ഈ ഇവരെ പ- പിടിക്കുന്നതിന് വേണ്ടി അവരുടെ ജീവൻ കളഞ്ഞ്, മറിച്ച് അവരുടെ ജീവൻ പോലും കളഞ്ഞാണ് ആ, ഇതിനു വേണ്ടിയിട്ട് അവർ തയ്യാറായത്. വേറെ ആരും തയ്യാറാകാത്തത്. അതിന് ഒരു
ഇന്നലെ എപ്പോഴായിരുന്നു ഇത്?
ഒൻപത് മണിയാണ്, ഒൻപത് മണി, ഒൻപത് മണി. ആ, രാത്രി ഒൻപത് മണി.
ഒമ്പത്, രാത്രി ഒമ്പത് മണി. ആ, എത്ര മണിക്ക് അവരെ കിട്ടി പുറകെ പിന്തുടർന്ന്?
ഞങ്ങളൊരു പത്തര കഴിഞ്ഞു.
പത്തര പത്തര പതിനൊന്ന്
അപ്പോൾ വഴിയിലുള്ള പോലീസ് സ്റ്റേഷനിലെല്ലാം വിളിച്ചു പറഞ്ഞു.
ആ, എല്ലാം വിളിച്ചു പറഞ്ഞു. ഏറ്റുമാനൂര്, മണർകാട്, കോട്ടയം, ആ, കിടങ്ങൂർ എല്ലാവരും സഹായിച്ചു.
അപ്പോൾ അവർ സഹായിച്ചു. ആ, അവർ
ഏറ്റുമാനൂർ തടയാനായിട്ട് പോലീസുകാർ സെൻട്രൽ ജംഗ്ഷനിൽ നിന്നപ്പോൾ അവർ മണർകാട് റോഡെ തിരിഞ്ഞു പോയി.
ആ
ഉടനെ ഞാൻ അവിടെ മെസ്സേജ് കൊടുത്തു.
ആ
പിന്നെ ഞങ്ങൾ മണർകാട് കൂടെ ഞങ്ങളും പോയി പുറകെ പുറകെ പോയി കഴിഞ്ഞിട്ട് പിന്നെ അവർ അവിടുന്ന് ഒരു ആറേഴ് കിലോമീറ്റർ കഴിഞ്ഞപ്പം റൈറ്റിലോട്ട് ഒരു ഊടുവഴി കയറി.
ഉവ്വ. ആ
ഊടുവഴി കയറിയപ്പോൾ ഞാൻ അന്നേരം പോലീസ് സ്റ്റേഷനോട് മെസ്സേജ് കൊടുത്തു.
ഓ
പിന്നെ അവിടെ വന്ന് സംക്രാന്തി വന്നിറങ്ങി. സംക്രാന്തി വന്നിറങ്ങി കോട്ടയം ടൗണിൽ പോയിട്ട് കോട്ടയം ടൗണിൽ കൂടെ കറങ്ങി ശാസ്ത്രി റോഡ് കറങ്ങിയിട്ട് വീണ്ടും അമ്മമാരെ നാഗമ്പടം വന്ന് നാഗമ്പടം ജംഗ്ഷനിൽ വന്നിട്ട് വീണ്ടും നാഗമ്പടം പാലത്തേക്ക് കയറി.
ആ
എം സി റോഡേ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ അന്നേരം പോലീസുകാരോട് പറഞ്ഞു. പോലീസുകാരോട് പറഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, സാറേ മിക്കവാറും മെഡിക്കൽ കോളേജ് റൂട്ടിൽ പോകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞപ്പോൾ കറക്റ്റ് അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ് റൂട്ട് തിരിഞ്ഞു.
പോയി.
ആ റൂട്ട് തിരിഞ്ഞപ്പോഴേ അവിടെ നിന്ന് അന്നേരം പറഞ്ഞു ഏറ്റുമാനൂർ പോലീസ് വരുന്നുണ്ട്, അവിടെ സംക്രാന്തി പോലീസ് ഉണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അങ്ങനെ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷന് ഒരു ഒരു കിലോമീറ്റർ ഇപ്പോഴത്തേനും പോലീസുകാരുടെ വണ്ടി വന്നു. അവർ തടയാൻ തുടങ്ങിയപ്പോൾ അവരെയും വെട്ടിച്ച് പോയി. പോയി കഴിഞ്ഞ് പോലീസ് സ്റ്റേഷൻ്റെ ഭാഗത്ത് വേറൊരു വണ്ടി കിടപ്പുണ്ടായിരുന്നു. അവർ കൈ കാണിച്ചപ്പോഴത്തേനും അവർക്ക് മനസ്സിലായി പിടി വീഴുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വണ്ടിയും വേറൊരു പോലീസ് വണ്ടി പുറകെയും ഈ പോലീസ് സ്റ്റേഷൻ്റെ ഭാഗത്തെ പോലീസ് വണ്ടി ഉണ്ടായിരുന്നതുകൊണ്ട് അവിടെ വണ്ടി ഒതുക്കി നിർത്തി. അങ്ങനെ
ഈ ശക്തമായ നിയമത്തിൻ്റെ അഭാവമാണോ ഇത് ഇങ്ങനെ ഈ സ്ഥിരം സംവിധാനമായിട്ട് ഈ മാലിന്യം തള്ളുന്നത്?
അത് ശക്തമായ നിയമം എന്ന് പറഞ്ഞാൽ ഇപ്പം ഇവർ അവരെ റിമാൻഡ് ചെയ്യാനുള്ള നടപടിയിലോട്ട് കടക്കണമെന്നാണ് പഞ്ചായത്ത് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ആവശ്യപ്പെട്ടിരിക്കുന്നത്.
പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം മാലിന്യങ്ങൾ പൊതുവഴിയിലും അതുപോലെ ജലസ്രോതസ്സുകളിലൊക്കെ അടുത്ത് തള്ളുന്നത് കുറ്റകരവും ശിക്ഷയും ഫൈനും അതുപോലെ തടവ് ശിക്ഷ അനുഭവിക്കേണ്ട നിയമ വകുപ്പുള്ളതുകൊണ്ട് ആ രീതിയിൽ തന്നെ നമ്മൾ പഞ്ചായത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആ
അവരെ റിമാൻഡ് ചെയ്യണമെന്ന് തന്നെ ആവശ്യപ്പെട്ടു.
ആവശ്യപ്പെട്ടിട്ടുണ്ട്.
മറ്റൊരു കാര്യം പറയാനെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ഈ മാലിന്യം തള്ളിയതിൻ്റെ തൊട്ട് അപ്പുറത്ത് നൂറ് മീറ്റർ പോലും ഇല്ല, അമ്പത് മീറ്റർ പോലും ഇല്ല, ഒരു
നൂറ് മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ.
അവിടെ കുടിവെള്ള കിണർ
കുടിവെള്ള പദ്ധതിയുടെ
മീനച്ചിൽ തോടൊഴുകയാണ്. പിന്നെ തൊട്ട് താഴെ ഒരു മൂന്ന് നാല് കുടിവെള്ള പദ്ധതിയുടെ കിണറുകളുണ്ട്.
കിണറുകളുണ്ട്.
ഒത്തിരി ആൾക്കാർ ഈ വെള്ളം ഉപയോഗിക്കുന്നതാണ്, കുട്ടികൾ സഹിതം. വല്ല സാംക്രമിക രോഗങ്ങളൊക്കെ പടർന്ന് പന്തലിച്ചാലത്തെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കിയേ.
നമ്മൾ ഇവിടെ നിരന്തരം നിരന്തരം പരാതിമേലാണ് നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ ഇവിടെ ക്യാമറ സ്ഥാപിക്കാൻ നമ്മൾ തീരുമാനിച്ചത്. ആ അന്ന് തീരുമാനിച്ച അന്ന് തന്നെ വൈകിട്ട് ഇവ ഇവർക്ക് കിട്ടുകയും ചെയ്തു.
ആ ഇത് അല്ല, ഇങ്ങനെയുള്ളവരെ കിട്ടുകയും ചെയ്തു. ഇന്നലെയല്ലേ പത്രസമ്മേളനം നടത്തിയത്.
അതെ അതെ അതെ
തന്നെ ഇദ്ദേഹത്തിനൊരു പ്രസ് മീറ്റും വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ജനങ്ങൾക്കുള്ള അല്ലെങ്കിൽ നിയമം ലംഘിക്കുന്നവർക്കുള്ളൊരു മുന്നറിയിപ്പാണ്.
തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ ഇവിടെയുള്ള രാവിലെയുള്ള കാൽനടക്കാർ, സാജു അതുപോലെ രാജുവിനെ പോലെയൊക്കെയുള്ള കാൽനടക്കാർ ഇവിടെ ഒരു കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട്, ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചിട്ടുണ്ട്. കാരണം ഇവരെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെ. കാരണം വെച്ചാൽ എന്നും നിരവധി പരാതികൾ എൻ്റെ അടുത്തും അതുപോലെ തന്നെ ചെയർമാൻ്റെ അടുത്തും അതുപോലെ തന്നെ കളക്ടറുടെ അടുത്തും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും ഇന്നലത്തെ ഈ സംഭവം ഏതായാലും ഇനി ഒന്നും കൂടെ വന്ന് ഇടുന്ന ആൾക്ക് എന്തായാലും ഒന്ന് അറയ്ക്കും എന്നുള്ള യാതൊരു സംശയവുമില്ല. കാരണം അത് അതിനുവേണ്ടി തന്നെയാണ് ശക്തമായ നിയമ നടപടി എടുക്കണമെന്ന് നമ്മൾ പോലീസ് ഓഫീസർമാരോട് ആവശ്യപ്പെട്ടത്. റിമാൻഡ് പോലെയുള്ള അതുപോലെ ഫൈന്, നല്ലൊരു തുക ഫൈനും അടപ്പിച്ച് വണ്ടിയുടെ പെർമിറ്റും ക്യാൻസൽ ചെയ്യാൻ വേണ്ടി ആർ ടി ഒക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
സാർ തീർത്താ സാറേ, അത് ഞാൻ ഞാൻ അത് എല്ലാം തീർത്താ. അതിനകത്ത് വണ്ടി അപ്ലോഡ് ചെയ്തേക്കാൻ രണ്ടും ഒരു വണ്ടിയുടെ. ചെയ്തോണ്ടിരുന്നത് രാത്രിയായിരുന്നു.
ആ, രാത്രിയായിരുന്നു, പാതിരാത്രിയായിരുന്നു, അത് ശരിയാ.
അതങ്ങ് ഇവർക്കൊക്കെ ധൈര്യമായി ധൈര്യമായി.